ഇതാണോ സ്നേഹത്തിന്റെയും കരുതലിന്റെയും മാതൃക എന്ന് പറയുന്നത്? കാക്കനാട്ടെ ഓലിമുകൾ മുസ്ലിം പള്ളിയിലെ കമ്മിറ്റിക്കാർ ചെയ്തത് കണ്ടോ? നമുക്കറിയാം, ഈ ഒരു കാലാവസ്ഥ ചൂടും അതുപോലെ തന്നെ ദാഹവും നിറഞ്ഞ കാലാവസ്ഥയാണ്. പ്രത്യേകിച്ച് റംസാൻ കാലം കൂടിയാണ്. ഈ സമയത്താണ് ദാഹിച്ചു വരുന്ന പാവങ്ങൾക്ക് നല്ല തണുത്ത ശുദ്ധജലം ഇവിടെ ആവശ്യമുള്ളിടത്തോളം കുടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇതൊരു മാതൃകയാണ്. നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പള്ളികൾ, അമ്പലങ്ങൾ, ക്ലബ്ബുകൾ ഒക്കെയുണ്ട്. അവർക്കൊക്കെ ഒരു മാതൃകയാവുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ റംസാൻ കാലത്ത് പോലും ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. നമുക്കറിയാം, ചില ആളുകൾ പറയാറുണ്ട് റംസാൻ കാലത്ത് മലപ്പുറത്ത് ചെന്നാൽ പച്ചവെള്ളം കിട്ടില്ല എന്ന്. അങ്ങനെയുള്ളവർ കാണാൻ കൂടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇങ്ങ് കൊച്ചിയിൽ മുസ്ലിം പള്ളിക്ക് മുന്നിൽ വന്നാൽ ദാഹിച്ചു വരുന്ന ആരാണെങ്കിലും നല്ല തണുത്ത ശുദ്ധജലം കിട്ടും. ആവശ്യമുള്ളിടത്തോളം കുടിക്കാം. കാണുക ആ നല്ല മാതൃക.
എൻ്റെ പേര് ഷാനവാസ്.
ഷാനവാസ് അല്ലേ? ആ ചുട്ടുപൊള്ളുന്ന വെയിലാണ്. ഏ എവിടെയും കാണാത്ത അല്ലെങ്കിൽ അധികം സ്ഥലങ്ങളിൽ കാണാത്തൊരു നല്ലൊരു കാര്യമാണ് ഈ പള്ളിയുടെ മുന്നിൽ കാണാൻ കഴിയുന്നത്.
അതെ, നല്ല തണുപ്പുള്ള വെള്ളം,
ആ നല്ല ഇങ്ങോട്ട് നോക്കി, വെറും വെള്ളമല്ല, ശുദ്ധീകരിച്ച നല്ല തണു തണുത്ത വെള്ളം.
ആ ശുദ്ധീകരിച്ച
എന്ത് പറയുന്നു ഇതിനെ കുറിച്ച്?
ഇങ്ങനെ വന്നത് നല്ലൊരു ആശ്വാസമാണ്. നല്ല ചൂടാണല്ലോ, അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു ആശ്വാസമുണ്ട്.
ഓക്കെ, അതെ അതെ അതെ,
വെള്ളം, തണുത്ത വെള്ളവും കിട്ടും, യാത്രക്കാർക്കും സൗകര്യം.
തീർച്ചയായും. ആ
ഇതെല്ലാം പല സ്ഥലങ്ങളിലും വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളുമുണ്ട്.
അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. റംസാൻ കാലത്ത് ചില ആളുകൾ പറയാറുണ്ട്, റംസാൻ കാലത്ത് പല കേരളത്തിലെ പല സ്ഥലങ്ങളിലും പോലും പച്ചവെള്ളം പോലും കിട്ടില്ല എന്ന്.
ആ വെള്ളം കിട്ടും
പക്ഷെ ആ സമയത്തും ഇവിടെ ഈ പള്ളിയുടെ മുന്നിൽ ഏത് മതസ്ഥർക്ക് ജാതിയോ മതമോ വർണ്ണമോ ഒന്നുമില്ലാതെ ആളുകൾക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് ഇവിടുന്ന് വെള്ളം കുടിക്കാം.
ഇവിടെ. ആ വെള്ളം,
അത് ശുദ്ധീകരിച്ച തണുത്ത വെള്ളം അല്ലേ?
അതെ അതെ അതെ,
എന്ത് പറയുന്നു അതിനെ കുറിച്ചൊക്കെ?
ആശ്വാസമാണ് ഇങ്ങനെയുള്ള തണുത്ത വെള്ളം കുടിക്കണതും ഇങ്ങനെ സൗകര്യം ഉണ്ടാക്കി തന്നതിനൊക്കെ നന്ദി എനിക്ക്.
അതെ, എന്നാലും പള്ളി നല്ല പള്ളി കമ്മിറ്റി നല്ലൊരു കാര്യം ചെയ്യുന്നു അല്ലേ?
അങ്ങനെ ചെയ്യുന്നത്.
എല്ലാരും ചെയ്തിരുന്നെങ്കിൽ ഇതേപോലെ.
അതെ അതെ അതെ.
ഇതൊരു മാതൃകയാണ്. നമുക്കറിയാം, കൊടും വേനൽ, കൊടും ചൂട്, സഹിക്കാൻ പറ്റുന്ന പറ്റാവുന്നതിലപ്പുറമുള്ള ചൂടാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഓരോ മനുഷ്യർ ഒരുപക്ഷെ അവർക്ക് ഇരുപത് രൂപയുടെ ക്യാഷ് ഇരുപത് രൂപ കൊടുത്ത് തണുത്ത വെള്ളം കുടിച്ച് മേടിച്ച് കുടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തവർ പാവങ്ങളായിരിക്കാം, ഭിക്ഷക്കാരായിരിക്കാം, രോഗികളായിരിക്കാം. അവർക്കൊക്കെ ഈ ഒരു സമയത്ത് ഒരു ഇത്തിരി തണുത്ത വെള്ളം കിട്ടിയാൽ അതൊരു ആശ്വാസമാണ്. നമ്മളൊക്കെ ചൂട് അനുഭവിക്കുന്നവരാണ്. ഓക്കെ, അപ്പോ ഈ കാണുന്നത്, നമ്മൾ ഈ കാണിച്ചത് പലർക്കും ഒരു മാതൃകയാണ്. ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ പൊതുസമൂഹത്തിൽ ക്ലബ്ബുകൾ, അതുപോലുള്ള പൊതുസമൂഹത്തിന്റെ സ്വന്തമായ പലതും പ- പ- പലതും പല കമ്മിറ്റിക്കാർക്കും ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ ചിലർ നിർഭാഗ്യവശാൽ ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഇതൊന്നും വലിയ കാശുള്ള കാശാവുന്ന പരിപാടിയല്ല. ഒരിറ്റ് ജലം, ഒരിറ്റ് തണുത്ത വെള്ളം ഒരാൾക്ക് കൊടുക്കാൻ, അത് ഇവിടെ ജാതിയെന്നോ മതമെന്നോ ആ, അല്ലെങ്കിൽ വേർതിരിവൊന്നുമില്ല. ഈ പള്ളി കമ്മിറ്റിക്കാരാണ് ഈ പള്ളി കമ്മിറ്റിക്കാരാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ആർക്ക് വേണമെങ്കിലും ഈ ഒരു ചൂട് സമയത്ത് തണുത്ത വെള്ളം കുടിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിരിക്കുന്നത്. ഇത് പിൻപറ്റി പലരും, പല പള്ളികളും അമ്പലങ്ങളും ക്രിസ്ത്യൻ പള്ളികളും ക്ലബ്ബുകളും ഒക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പൊതുജനങ്ങൾക്ക് അത് വലിയൊരു ആശ്വാസമാകും. ക്യാമറമാൻ ഫൗഷാദിനൊപ്പം ഷിബിൻ ഷാ, News Keralam Today, Kochi.